Hi friends, Pachappanente santhosham എന്ന ചാനൽ ഒരു പുത്തൻ വീഡിയോയിലേക്ക് നിങ്ങളെ ഒരിക്കൽ കൂടി കൂട്ടിക്കൊണ്ടു പോകുന്നു. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് നമ്മൾ പോകുന്നത് പുളിയാമ്പിള്ളിക്കാവ്. കേരളത്തിന്റെ തനത് സംസ്കാരമായിരുന്ന അനേകം കാവുകളും സർപ്പക്കാവുകളുമൊക്കെ എല്ലാ ഗ്രാമങ്ങളിലും ഉണ്ടായിരുന്ന കേരളമാണ് നമ്മുടെ കേരളം. അത്തരത്തിൽ അന്യം നിന്ന് പോകാത്ത കുറേയധികം കാവുകൾ ഇന്നും കേരളത്തിൽ നിലനിൽക്കുന്നു. അത്തരമൊരു കാവിലേക്കാണ് നമ്മൾ പോകുന്നത്, പുളിയാമ്പിള്ളിക്കാവ്. ഇത് മൂവാറ്റുപുഴ പെരുമ്പാവൂർ റൂട്ടിൽ കീഴില്ലം കനാൽ കവലയിൽ നിന്ന് ഇടതുവശത്ത് കാണുന്നതാണ് ഈ കാവ്. അതിമനോഹരമായ രൂപഭംഗി കൊണ്ടും അതിന്റെ ആവാസ വ്യവസ്ഥ അങ്ങനെ തന്നെ നിലനിർത്തിക്കൊണ്ടും പണി കഴിപ്പിച്ചിട്ടുള്ള ഈ കാവ് അതിമനോഹരമായ ഒരു കാഴ്ചയുമാണ്. തന്നെയുമല്ല, സംസ്കാര സമ്പന്നവുമാണ്. അത് പറയാൻ കാരണം മതസൗഹാർദ്ദത്തിന് പേരുകേട്ട ഒരിടവുമാണ് ഈ കാവ്. പുളിയമ്പിള്ളിക്കാവിന്റെ പ്രത്യേകത, ഇവിടെ ഏതൊരാൾക്കും ക്ഷേത്രാചാര മര്യാദകൾ പാലിച്ച് ഇവിടെ ദർശനം നടത്താം എന്നുള്ളതാണ്. അത് എടുത്തു പറയേണ്ടത് തന്നെയാണ്. ഈ കാണുന്ന ബോർഡ് അതാണ് സൂചിപ്പിക്കുന്നത്. എന്നെ വളരെയധികം ആകർഷിക്കുകയും വളരെ മനസ്സിന് സന്തോഷം നൽകുകയും ചെയ്ത ഒരു ബോർഡാണ് ഈ സ്ഥാപിച്ചിരിക്കുന്നത്. തന്നെയുമല്ല, ആരുടെയും വിലക്കില്ലാതെ, തന്നെയുമല്ല മറ്റൊരു കാര്യം പറഞ്ഞാൽ ശ്രീകോവിലിനകത്തോ പുറത്തോ പ്രത്യേകിച്ച് ചട്ടക്കൂടുകളോ ഒന്നുമില്ലാതെ ആരാധനാ മൂർത്തികളെയുമെല്ലാം എല്ലാവർക്കും കാണുന്ന തരത്തിൽ പ്രദർശിപ്പിച്ചിരിക്കുന്നു. പുളിയമ്പിള്ളിക്കാവിന്റെ പ്രത്യേകതയാണ് ഞാൻ ഈ പറഞ്ഞു വരുന്നത്. ഏതൊരാളും പ്രപഞ്ചത്തെ ആരാധിക്കുന്ന ഒരു മനുഷ്യനായി തീരുന്ന ഒരവസ്ഥയാണ് ഈ കാവിൽ എത്തിച്ചേർന്നാൽ. മതമേതെന്നോ ജാതി ഏതെന്നോ നോക്കാതെ ഏതൊരാൾക്കും അവിടുത്തെ ആചാര രീതികൾ പാലിച്ചുകൊണ്ട് ഇവിടെ ദർശനം നടത്താം. തുലാഭാരം നടത്തുന്നതിനും അതുപോലെ എണ്ണയും തിരിയും എന്ന് വേണ്ട കാവുകളിലുള്ള എല്ലാ വഴിപാടുകളും അതേപോലെ നിലനിർത്തിക്കൊണ്ടു പോരുന്ന ആചാര രീതികളാണ് പുളിയാമ്പിള്ളിക്കാവിന്റെ പ്രത്യേകത. കാവിനെയൊക്കെ ഒന്ന് ചുറ്റുവട്ടം കണ്ട് ഞാൻ വളരെ സന്തോഷത്തോടെ ഇതിന്റെ നിർമ്മിതികളെയൊക്കെ നോക്കിക്കാണുകയാണ്. ഇവിടെ എടുത്തു പറയേണ്ടതായിട്ടുള്ള മറ്റൊരു വസ്തുത, ഒരിടത്തുമില്ലാത്ത തരത്തിലുള്ള ഒരു പ്രത്യേകതരം കാവാണ് ഇത്. സർപ്പക്കാവിനെ അങ്ങനെ നിലനിർത്തിക്കൊണ്ട് തന്നെ അതിന്റെ ചുറ്റുവട്ടം ക്ഷേത്രമായി പണിതിരിക്കുന്നു. അതാണ് എന്നെ ഒരുപാട് ആകർഷിച്ചത്. കാവിന്റെ ചുറ്റുവട്ടവും അതുപോലെ ചുറ്റുവട്ട മതിലുകൾക്കൊന്നും പ്രത്യേകം ഗേറ്റോ പടിവാതിലുകളോ ഒന്നും ഇല്ല എന്നുള്ളത് എടുത്തു പറയേണ്ട മറ്റൊരു വസ്തുതയാണ്. ഈ കാണുന്നതാണ് കാവ്. കാവിന്റെ ചുറ്റും ശരിക്കും നന്നായി മേഞ്ഞ് വളരെ മനോഹരമായി പണിതീർത്തിരിക്കുന്നു. അകത്ത് മരങ്ങൾ കയ്യെത്താ വണ്ണത്തിൽ, തമ്മിയാൽ തമ്മിയാൽ എത്താത്ത വണ്ണത്തിലുള്ള മരങ്ങളൊക്കെ ഇപ്പോഴും തഴച്ചു വളർന്നു നിൽക്കുന്നു. ആ ആവാസ വ്യവസ്ഥയെ അങ്ങനെ തന്നെ നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് ഈ കാവ് പണി കഴിപ്പിച്ചിട്ടുള്ളതും അതിൻ്റെ ആചാരമര്യാദകൾ പാലിച്ചിട്ടുള്ളതും എന്നുള്ളത് എടുത്തു പറയേണ്ട വസ്തുതയാണ്. നിങ്ങൾക്ക് കാണാം, അതിൻ്റെ അകത്തളങ്ങളിലെ കാഴ്ചയാണ് ഈ കാണുന്നത്. ഭീമാകാരനായ മരങ്ങൾ അങ്ങനെ വളർന്നു നിൽക്കുന്നു. എല്ലാ മരങ്ങളും ഒരു കൊച്ചു പ്രകൃതി, ഒരു കൊച്ചു വനം, ചെറിയ സ്ഥലത്താണെങ്കിൽ പോലും തനിയെ മുളച്ചു വരുന്ന എല്ലാ വൃക്ഷങ്ങളും അവിടെ തഴച്ചു വളരുന്നു. അതാണല്ലോ പ്രകൃതി. കാവിൻ്റെ ചുറ്റുവട്ട കാഴ്ചകൾ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. എത്ര കണ്ടാലും മതിവരാത്ത കാഴ്ചകൾ. ഏതൊരാൾക്കും പ്രകൃതിയെ ഇഷ്ടപ്പെടുന്ന മനോഹാരിത. രൂപഭംഗി കൊണ്ടും നിർമ്മാണ വൈഭവം കൊണ്ടും വളരെ സിമ്പിളായി ലളിതമായി തന്നെ ഏതൊരാൾക്കും ഇഷ്ടപ്പെടുന്ന നിർമ്മാണ രീതികൾ കാണുക. കാവിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങളൊന്നും ഞാൻ ശേഖരിച്ചില്ല. എൻ്റെ മനസ്സിൽ കണ്ട ഞാൻ ഇഷ്ടപ്പെടുന്ന ചില കാവുകളിൽ ഒന്നായി എനിക്കിത് ബോധ്യപ്പെട്ടു. അതിനാൽ തന്നെ ഇത്തരം കാവുകളെ പ്രോത്സാഹിപ്പിക്കേണ്ടത് നമ്മുടെ എല്ലാം കർത്തവ്യമാണ്. ജാതിഭേദമന്യേ എല്ലാവരും സർപ്പക്കാവുകളും കാവുകളുമായി ഒരല്പം സ്ഥലം ഏതൊരു പുരയിടത്തിൻ്റെയും മൂലയിലോ സ്ഥലങ്ങളിലോ നിലനിർത്തി പോരുകയാണെങ്കിൽ അത് പ്രപഞ്ചത്തിന് ഒരു ബാലൻസിങ് സംവിധാനമായി നിലകൊള്ളുമെന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ആരാധനകൾ എന്തുമാകട്ടെ, നിങ്ങൾ ആരെ വേണമെങ്കിലും ഏത് ദൈവത്തെ വേണമെങ്കിലും ആരാധിച്ചു കൊള്ളുക. പ്രകൃതിയെ ആരാധിക്കണമെങ്കിൽ ഇതായിരിക്കണം സ്ഥിതി. പ്രകൃതിയെ നിലനിർത്തിക്കൊണ്ടായിരിക്കണം ദൈവത്തിലേക്ക് എത്തപ്പെടേണ്ടത് എന്നുള്ളതാണ് എൻ്റെ ഭാഷ്യം. വിളക്കുകളൊക്കെ കെടാവിളക്കായി അങ്ങനെ കത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ കാഴ്ചകൾ ഏതൊരാളുടെയും മനം കവരും എന്നുള്ളത് എടുത്തു പറയേണ്ടതില്ല. പ്രത്യേകിച്ച് കാവൽക്കാരോ അവിടെ വരുന്നവരെ തടയാനോ ഇവിടെ അന്യർക്ക് പ്രവേശനമില്ല എന്നുള്ള ബോർഡോ ഒന്നുമില്ല എന്നുള്ളതാണ് എനിക്ക് ഒരുപാട് സന്തോഷം നൽകിയത്. ആരാധനാലയങ്ങളും അതുപോലെ ക്ഷേത്രങ്ങളും മോസ്കുകളും ക്ഷേത്രകലകളും അതുപോലെ പള്ളിമേടകളിലെ അൾത്താര ചിത്രങ്ങളുമൊക്കെ നമ്മുടെ ചരിത്രങ്ങളാണ്. നമ്മുടെ സംസ്കാരത്തെ രൂപപ്പെടുത്തിയെടുത്തത് ഇത്തരം സംസ്കാരങ്ങളിൽ നിന്നാണ് എന്ന് നാം ഓർക്കേണ്ടതാണ്. ഈ കാണുന്നതാണ് സർപ്പക്കാവുകൾ. സർപ്പങ്ങളെ കുടിയിരുത്തിയിരിക്കുന്നത് നാഗ രാജാവിനെ കുടിയിരുത്തിയിരിക്കുന്ന സ്ഥലം. അതുപോലെ നാദയക്ഷി സർപ്പഗണങ്ങൾ, ഇതിന്റെയൊക്കെ ഐതിഹ്യങ്ങളും ചരിത്രങ്ങളും ഞാൻ ഒന്നും വിശദീകരിക്കുന്നില്ല. രക്ഷസ്, ഇങ്ങനെ വിവിധങ്ങളായ ആചാരങ്ങളും അതുപോലെ സങ്കല്പങ്ങളും സങ്കല്പനങ്ങളുമൊക്കെയായി കുടികൊള്ളുന്നു കാവിന്റെ സംസ്കൃതി. എത്ര കണ്ടാലും മതിവരാത്ത കാവിന്റെ ഭംഗി നിങ്ങൾ ആസ്വദിച്ചു കഴിഞ്ഞു എന്നെനിക്കറിയാം. ഈ കാഴ്ചകളൊക്കെ കാണുമ്പോൾ Pachappanente santhosham എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങൾ മറക്കരുത്. തന്നെയുമല്ല, ആ ബെൽ ബട്ടൺ ഒന്ന് അമർത്തി ഓൾ ഓപ്ഷൻ ക്ലിക്ക് ചെയ്താലാണ് ഞാനിടുന്ന വീഡിയോകൾ അപ്പപ്പോൾ നിങ്ങൾക്ക് ലഭിക്കുക എന്നും കൂടെ ഓർമ്മിപ്പിച്ചു കൊള്ളട്ടെ. കാവിന്റെ ദൂരക്കാഴ്ചകൾ അങ്ങനെ ചുറ്റുവട്ട കാഴ്ചകളുമൊക്കെ കണ്ട് ഞാൻ മെല്ലെ പടിയിറങ്ങുകയാണ്. എന്നെ കാണുകയും കേൾക്കുകയും ചെയ്ത നിങ്ങൾ ഏവർക്കും നന്ദിയും സന്തോഷവും നൽകട്ടെ. ഇത്തരം കാഴ്ചകൾ കൊണ്ട് ഇനിയും വരാമെന്നുള്ള പ്രതീക്ഷയോടെ കാവിന്റെ കാഴ്ചകൾ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഈ ബോർഡാണ് എന്നെ ഏറ്റവും ഇഷ്ടപ്പെടുത്തിയത്. മതസൗഹാർദ്ദത്തിൽ പൊരുളറിയാൻ ഇനിയും വരൂ എന്നുള്ള ബോർഡ് വായിച്ച് ഞാൻ പടിയിറങ്ങുന്നു. എല്ലാവർക്കും ഗുഡ് ബൈ.